നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പുഴയിലെ കുത്തൊഴുക്കിനെ പോലും വെല്ലുവിളിച്ചാണ് സൈന്യം ഇപ്പോൾ ബെയിലി പാലം നിർമ്മിച്ച് ജനങ്ങളെ രക്ഷിക്കാനും വലിയ വാഹനങ്ങൾ മറുകരയ്ക്കെത്തിക്കാനുമായി ശ്രമിക്കുന്നത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് Wayanad അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മരണസംഖ്യ ഓരോ നിമിഷം കഴിയുന്തോറും ഉയർന്നുകൊണ്ടിരിക്കുന്നു. മരണം 281 കവിഞ്ഞിരിക്കുന്നു. ഇനി അത് വീണ്ടും വർദ്ധിക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഓരോ നിമിഷത്തിലും പുതിയ മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ശരീരഭാഗങ്ങൾ പലയിടത്തു നിന്ന് ലഭിക്കുന്നു. രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി മഴ പെയ്യുന്നുവെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഇന്ന് രാവിലെ കാലാവസ്ഥ തെളിഞ്ഞു നിന്നത് രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കി. ഇന്നലെ രാത്രി ഏറെ വൈകിയും ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു സൈന്യവും. മുണ്ടക്കൈ പ്രദേശത്ത് നിന്നും കാണാതായി 240ഓളം ജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. ഏകദേശം 20ഓളം കുട്ടികളെ കാണാനില്ല എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഏവരെയും അങ്ങേയറ്റം വിഷമിപ്പിക്കുകയാണ്. ഈ മൂന്നാം ദിവസവും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആഴത്തിലേക്ക് കുഴിച്ചു പോകാനുള്ള ഒരു സാധ്യതയും ഇനി ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നിലമ്പൂർ പോത്തുകല്ലിലും ചാലിയാറിലുമൊക്കെ ഒഴുകിയെത്തുന്ന ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളുമൊക്കെ തന്നെ ശേഖരിക്കുന്ന ഒരു വലിയ ദൗത്യം, അസാധാരണമായ രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബെയിലി പാലം നിർമ്മാണം പൂർത്തീകരിക്കുന്ന അവസാന ഘട്ട മിനുക്കുപണികളിലാണ് ഇപ്പോൾ സൈന്യവും. പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഷീറ്റുകൾ മാത്രം വിരിച്ച് വാഹനത്തിന് കടന്നു പോകാനുള്ള വഴി മാത്രം ഉണ്ടാക്കിയാൽ മതി. രണ്ട് കരയും മുട്ടിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിലേക്ക് ചൂരൽമലയിൽ നിന്നും നിർമ്മിക്കുന്ന താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി പൂർത്തീകരിക്കുന്നത്. 190 അടി നീളത്തിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. 24 ടൺ ഭാരം വരെ വഹിക്കാനുള്ള ശേഷി ഈ ബെയിലി പാലത്തിന്, താൽക്കാലിക പാലത്തിനുണ്ട്. മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള JCBയും ഹിറ്റാച്ചിയും ഭാരമേറിയ യന്ത്രസാമഗ്രികളുമൊക്കെ തന്നെ ഇതിലൂടെ കയറ്റി എത്തിക്കാനായി സാധിക്കും. ചെറുവാഹനങ്ങളും ആംബുലൻസുകളുമൊക്കെ തന്നെ ഈ പാലത്തിലൂടെ മറുകരയ്ക്കെത്താനായി കഴിയും. അതോടുകൂടി രക്ഷാദൗത്യത്തെ ദ്രുതഗതിയിലാക്കാനായി സൈന്യത്തിന് സാധിക്കും. ഇന്നലെ തന്നെ സൈന്യം ഒരു ചെറു കാൽനടപ്പാലം അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബെയിലി പാലത്തോട് ചേർന്ന് തന്നെയാണ് ആ പാലവും ഉള്ളത്. അതിലൂടെ വളരെ സുഗമമായി നടന്നു നീങ്ങാൻ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം നേരത്തെ കയറും അതുപോലെ തന്നെ നീണ്ട കമ്പികളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ പ്രയാസകരമായ രീതിയിലായിരുന്നു പുഴ മുറിച്ച് കടന്നതെങ്കിൽ ഇപ്പോൾ വളരെ അനായാസകരമായി വളരെ സുരക്ഷിതമായി തന്നെ മറുകരയെത്താനായി സാധിക്കുന്നുണ്ട്. പുഴയ്ക്ക് നീളം കൂടുതലായതുകൊണ്ട് തന്നെ മധ്യഭാഗത്തായി ഒരു തൂണും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചാൽ രക്ഷാപ്രവർത്തനം മിന്നൽ വേഗത്തിൽ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡൽഹിയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നുമാണ് പാലം നിർമ്മിക്കാനുള്ള എല്ലാവിധ യന്ത്ര സാമഗ്രികളും ചൂരൽമലയിലേക്ക് എത്തിച്ചതും. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ സാധനം എത്തിച്ച് കണ്ണൂരിൽ നിന്നും റോഡ് മാർഗത്തിലാണ് വയനാട്ടിലേക്ക് ട്രക്കുകളിലായി കൊണ്ടുവന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ തന്നെ ആദ്യ വിമാനത്തിലെത്തിയ സാമഗ്രികൾ ഉപയോഗിച്ച് പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയിരുന്നു. പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നഖാവത്താണ് ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇന്നലെ മുതൽ ഏകോപിപ്പിക്കുന്നത്. ബുധനാഴ്ച വൈകുന്നേരം കണ്ണൂരിലെത്തിയ രണ്ടാമത്തെ വിമാനത്തിൽ നിന്നുള്ള സാമഗ്രികൾ 15 ട്രക്കുകളിലായിട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി ചൂരൽമലയിൽ എത്തിച്ചേർന്നത്. ബംഗളൂരുവിൽ നിന്നും റോഡ് മാർഗവും സാമഗ്രികൾ ചൂരൽമലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. Kerala and Karnataka sub area general officer commanding major ജനറലായിട്ടുള്ള VT മാത്യൂസിന്റെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം കൂടി കരസേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരസേനയുടെ 100 പേർ കൂടി രക്ഷാദൗത്യത്തിനായി ദുരന്തമുഖത്തേക്ക് എത്തിയിട്ടുണ്ട്. 600-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് അതുപ്പോൾ നാവിക കരസേന ഉൾപ്പെടെ police, NDRF, fire force സംഘം ഉൾപ്പെടെ അവിടെ തമ്പടിച്ചിരിക്കുന്നത്. മണ്ണിനടിയിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ കണ്ടെത്താനായി കരസേനയുടെ തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുള്ള സ്നിഫർ ഡോഗുകൾ കൂടി ബുധനാഴ്ച രാത്രിയായി ദുരന്ത മേഖലയിൽ എത്തിയിട്ടുണ്ട്. കാവടാർ നായകൾ എത്തുമ്പോൾ അവയ്ക്ക് 15 അടി താഴ്ച വരെ മണ്ണിനടിയിലുള്ള മൃതദേഹങ്ങൾ വരെ മണത്തറിയാനായിട്ടുള്ള ഒരു സിദ്ധിയുണ്ട്. അതനുസരിച്ച് കൊണ്ട് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാനും നിരവധി ആളുകളെ ഇനിയും കണ്ടെടുക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഉരുൾപൊട്ടലിൽ നാശം വിതച്ച ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെ 1000 പേരെയാണ് അപകട സ്ഥലത്തു നിന്നും രക്ഷപ്പെടുത്തിയത്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ ഭാഗമായിട്ടുള്ള സൈനികരാണ് ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള താൽക്കാലിക പാലം നിർമ്മിച്ചത്. മണിക്കൂറുകളോളം പല മേഖലകളിലും ഒറ്റപ്പെട്ട് കിടന്നവരെയാണ് വളരെ വേഗത്തിൽ ഈ പാലത്തിലൂടെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ബെയിലി പാലം പൂർത്തീകരിക്കുമ്പോൾ ഇതിനേക്കാൾ വേഗതയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Malayalivartha Inside.